Hello guys, welcome back to my channel. എന്നെ ക്ലിയർ ഇല്ല അല്ലേ? ലൈറ്റ് എൻ്റെ തലേൻ്റെ മണ്ടക്കം. ഞാനില്ലേ ഓപ്പോസിറ്റ് ഡയറക്ഷനിലിരുന്നിട്ട് സംസാരിക്കാം. ആ, ഇപ്പോൾ കുറച്ച് വെനയൊക്കെ വന്നല്ലേ? പക്ഷെ എന്നെ ഇല്ലേ ഈ ആംഗിളിന് കാണാനാ കുറച്ച് വൃത്തി, ഈ സൈഡ് ഒരു രസമില്ല. അപ്പം ഞാനേ ചെറിയൊരു പണിത്തിരക്കിലാണ്. എന്താ പറയുക, രണ്ട് ദിവസം കഴിഞ്ഞ് നമ്മുടെ ഇവൂട്ടിയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അവൾക്കിങ്ങനെ ഗ്രീറ്റിംഗ് കാർഡ്, എന്തെങ്കിലും ക്രാഫ്റ്റ് വർക്ക് അങ്ങനത്തെ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ വെച്ചൊരു ഗ്രീറ്റിംഗ് കാർഡാക്കി കൊടുക്കാം. എൻ്റെ ബർത്ത്ഡേക്ക് ഒരുപാട് ഗ്രീറ്റിംഗ് കാർഡാക്കി തരും. ഇങ്ങനെ പേപ്പറിൽ അമ്മേൻ്റെ ഫോട്ടോ വരച്ച്, പിന്നെ അമ്മേൻ്റെ ചിത്രം വരച്ച്, എൻ്റെ ഹാപ്പി ബർത്ത്ഡേ അമ്മ, ലവ് you ഉമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഇങ്ങനെ സ്റ്റാറൊക്കെ വരച്ചിട്ട് എൻ്റെ എല്ലാ ബർത്ത്ഡേക്കും കണക്കാക്കി തരുന്നുണ്ട്. ഞാൻ ഇതുവരെ കാർഡ് അങ്ങനത്തെ ഒന്നും കൊടുത്തിട്ടില്ല ബർത്ത്ഡേക്ക്. അപ്പം ഇപ്രാവശ്യം നയൻത്ത് ബർത്ത്ഡേ ആണ്. ഞാൻ വിചാരിച്ചു എന്തെങ്കിലും കൊടുക്കാം. ഒക്കെ സന്തോ ഓള് സന്തോഷ, ഓളൊക്കെ അതിലാണ് സന്തോഷം കിട്ടുക, ഈ ഗ്രീറ്റിംഗ് കാർഡ് ക്രാഫ്റ്റ് വർക്കിലൊക്കെ. ഞാനില്ലേ ചെയ്ത് കുറച്ച് സമയമായി, ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ച് സമയമായി. അപ്പം ഞാൻ ആദ്യത്തെ ആ ഒരു എക്സൈറ്റ്മെൻറ്റിലും കുറച്ച് ആവോ ആവൂലേന്ന് അറിയില്ലല്ലോ, അതിൻ്റെ ടെൻഷൻ കൊണ്ട് ആ വീഡിയോ എടുക്കാൻ മറന്നുപോയി. പിന്നെ പകുതിയായപ്പോൾ എനിക്ക് ഓർമ്മ വന്നേ, അതിനാ വിചാരിച്ചത് വീഡിയോ എടുക്കണമെന്ന്, പക്ഷെ പകുതി ആരാ എനിക്ക് ഓർമ്മ വന്നേ. ഞാനില്ലേ first black black colour paper, black colour പേപ്പറിൻ്റെ ഉള്ളിലൊരു ലൈറ്റ് പിങ്ക് കളർ പേപ്പർ ഒട്ടിച്ച്, എന്നിട്ട് ഇങ്ങനെ മടക്കി കട്ട് ചെയ്ത് ഇവിടെ ഒരു റെഡ് ഫ്ലവറൊക്കെ വെച്ച് കൊടുത്തു. ഇത്രയാക്കി. യൂട്യൂബ് നോക്കി ചെയ്യുന്നതന്നെ, എൻ്റെ സ്വയം ക്രിയേറ്റിവിറ്റി ഒന്നുമല്ല. പിന്നെ ഇതിൻ്റെ ഫസ്റ്റ് പേജിൽ ഇത്രയും വരച്ച്, ഇനി ഇതിൻ്റെ താഴെ എഴുതണം, ഇപ്പുറത്ത് ബോർഡറൊക്കെ വരച്ചിട്ട് എഴുതണം. എന്നിട്ട് കാണിച്ചു തരാം കേട്ടാ. ഓക്കെ, സംസാരിച്ചുകൊണ്ട് ചെയ്യാം. ഇതൊക്കെ എൻ്റെ കഴിഞ്ഞതിൻ്റെ അപ്പുറത്തെ ബർത്ത്ഡേക്ക് രണ്ട് വർഷം മുന്നേ എനിക്ക് തന്നതാണ് ഇത് ഈ ബർത്ത്ഡേ പേപ്പറിലൊക്കെ ഒട്ടിച്ചത്. അപ്പം ഞാനിതൊക്കെ എടുത്തിട്ട് ചുമരിനൊട്ടിച്ച്. കഴിഞ്ഞ ബർത്ത്ഡേക്ക് ഞാൻ കൊച്ചിയിലേനു. അപ്പം ഞാൻ കൊച്ചി പോകുന്നതിൻ്റെ രണ്ട് ദിവസം മുന്നേ, അല്ല അങ്ങനെയല്ല, എൻ്റെ ബർത്ത്ഡേൻ്റെ രണ്ട് ദിവസം മുന്നേ ഞാൻ കൊച്ചിയിൽ പോകുന്നത്. അപ്പം ഞാൻ പോകുന്നതെന്ന് അറിഞ്ഞിട്ട് ഓള് സ്പീഡിൽ തിരക്കിട്ട് എനിക്ക് ഒരുപാട് പേപ്പറാക്കി തന്നിന് ഇതുപോലെ. പക്ഷെ അത് ഞാൻ ഒട്ടിച്ചിട്ടില്ല, ഞാനിവിടെ പാക്ക് ചെയ്തിട്ട് വെക്കുക. ഇത് എല്ലാം കൂടി ചുമര് നിറയ്ക്കണ്ടെന്ന് വിചാരിച്ച്. ആ മിഡിലുള്ളത് കലണ്ടറാട്ടാ, അത് ഞാൻ ഇപ്രാവശ്യം ചെയ്തതാണ് കലണ്ടർ. ആദ്യമായിട്ടാണ് ഞാൻ ലൈവായിട്ട് ഓഡിയോ ഒക്കെ ഇടുന്നത്. ഞാൻ നോർമലി റെക്കോർഡ് ചെയ്തിട്ടിടലാണ്. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പം ഈ ബോർഡ് കണ്ടിട്ട് നിങ്ങൾ അതിശയപ്പെട്ടിട്ടുണ്ടാട്ടാ. ഇത് ഇവൂട്ടിൻ്റെ അച്ഛൻ സ്കൂളിൽ പഠിക്കുമ്പോഴുള്ള എക്സാം ബോർഡാണ്. അതായത് എൻ്റെ കുക്കിരിയുടെ ബോർഡാണ്. ഞാനിങ്ങനെ എന്തെങ്കിലും പെയിൻറ്റ് ചെയ്യാനോ പിന്നെ ക്രാഫ്റ്റ് ചെയ്യാനോ ഒട്ടിക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഇതാ എടുക്കുക. ഇതാകുമ്പോൾ മോശമായാലും കുഴപ്പമില്ലല്ലോ. അപ്പം ഫസ്റ്റ് ഞാനൊരു സിമ്പിൾ ബോർഡർ അവിടുത്തെ ഇതിൽ കുറച്ച് കുറച്ച് അടിപൊളി ബോർഡർ കൊടുക്കണം എന്നൊരാഗ്രഹമുണ്ട്. കാരണം കാര്യമായിട്ടുള്ള സംഭവങ്ങൾ എനിക്ക് എഴുതാനുണ്ട്. അപ്പോൾ ഭാവിക്ക് ആ ഭാവിക്ക് ഉപകാരപ്പെടും. അങ്ങനെയൊന്നുമില്ല കേട്ടോ, വിഷസ് എഴുതാൻ വേണ്ടിയിട്ടാണ്. പക്ഷേങ്കിൽ ഇവിടെ ബോർഡർ ലൈറ്റായിട്ട് കൊടുത്തതുകൊണ്ട് ഇവിടെ കുറച്ച് എന്തെങ്കിലും ഒരു ക്രിയേറ്റിവിറ്റി എൻ്റേതായിട്ടുള്ള രീതിയിൽ ചെയ്യണം എന്നെനിക്ക് ആഗ്രഹമുണ്ട്. അയ്യോ, എനിക്ക് ഇവിടെ ബോർഡർ വരക്കാൻ പറ്റൂല. കാരണം ഇതിങ്ങനെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്ര ഭാഗം ഇവിടെ കാണും. അപ്പോൾ ഇവിടെ ബോർഡർ വരക്കാൻ കഴിയില്ല. ഇത് കടത്തിയിട്ട് ഇതിൻ്റെ ഉള്ളിലേ വരക്കാൻ കഴിയും. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാ ഇവക്ക് ഇത്ര ബുദ്ധിമുട്ടുണ്ടാ, ഒരു ബർത്ത്ഡേ ഗ്രീറ്റിംഗ് കാർഡ് വാങ്ങിക്കൊടുത്താൽ പോരേന്ന്. പക്ഷെ നമ്മൾ വാങ്ങിക്കൊടുക്കുന്നത് പോലെ ആവില്ലല്ലോ. കാരണം ഒന്നാമത് ഓൾക്ക് ഇങ്ങനത്തതൊക്കെ ഇഷ്ടം ചെയ്യാൻ. അപ്പം ഞാനും വിചാരിച്ചു അവളുടെ ഇഷ്ടം പോലെ ചെയ്തു കൊടുക്കാം അല്ലേ. എന്തൊക്കെയോ വരയ്ക്കുന്നുണ്ട്, രസമുണ്ടാവുമെന്ന് അറിയില്ല. ഇതുപോലെ പെൻസിലിനെ കൊണ്ട് ബോർഡർ വരച്ചിട്ട് ഇതിങ്ങനെ ഒരു ഫ്ലവർ, ഒരു സ്റ്റാർ, ഒരു കുഞ്ഞു ബലൂണ് അങ്ങനെ ഇവിടെ വരെ വരച്ചു കൊടുത്തു. അത് ഇവിടെയൊക്കെ ആക്കിയാൽ രസമുണ്ടാവില്ല, മുകളിൽ മാത്രം ഇരിക്കട്ടെ. പിന്നെ ഇത് പെന്നിനെ കൊണ്ട് വരക്കാം, ഇത് സ്കെച്ചിനെ കൊണ്ട് വരച്ച രസമുണ്ടാവില്ല. ബോർഡർ സ്കെച്ചിനെ കൊണ്ട് വരക്കാം. ഞാൻ കാണിച്ചു തരാം കേട്ടാ. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം മൈക്കൊന്നും വാങ്ങിയില്ലല്ലോ, നമ്മളിവിടെ പുതിയതല്ലേ. നോക്കാം, ചെറിയ മൈക്കൊക്കെ വാങ്ങിക്കാൻ കഴിയുമോന്ന്. ഇൻഷാല്ലാ. ഇഷ്ടായോ? എനിക്കിഷ്ടായി, നല്ല രസമുണ്ട്. നോക്കിയേ. ഇനി അടുത്ത പരിപാടി, ഇതിൻ്റെ ഉള്ളിൽ വിഷസ് എഴുതലാം. ഞാൻ ബർത്ത്ഡേ ഗിഫ്റ്റായിട്ടൊന്നും വാങ്ങിയിട്ടില്ല. എന്നോട് അന്ന് ഗ്ലിറ്റർ പെന്നിന് പറഞ്ഞിനെ, അമ്മ എനിക്ക് ഗ്ലിറ്റർ പെന്ന് വാങ്ങിത്തരുമോ, ക്ലാസ്സിലെ ഫ്രണ്ട്സിൻ്റെ കയ്യിലൊക്കെ ഗ്ലിറ്റർ പെന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരു രണ്ട് കളർ വാങ്ങിയേനെ ഗ്ലിറ്റർ പെന്ന്. അതിനെ കൊണ്ട് തന്നെ എഴുതി കൊടുക്കാം അല്ലേ. ഞാൻ വാങ്ങിയത് ഓൾക്ക് അറിയില്ല കേട്ടാ. ഞാൻ വാങ്ങിയിട്ട് അതുപോലെ അൽമാരയിൽ വെച്ചു, ബർത്ത്ഡേൻ്റെ അന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചാ. ഇതിനെ കൊണ്ട് എഴുതാം. അത് സ്കെച്ചിനെ കൊണ്ട് എഴുതുന്നതിനേക്കാളും ഗ്ലിറ്റർ പെന്നിനെ കൊണ്ട് എഴുതിയാലാന്നൊരു രസം ഉണ്ടാവുകയെന്ന് എനിക്ക് തോന്നുന്നു. എവിടെ ബ്ലൂവിനെ കൊണ്ടും എവിടെ റെഡിനെ കൊണ്ടും എഴുതാല്ലേ?
നമ്മളിങ്ങനത്തെ കാര്യങ്ങൾ വെറുതെ റഫായിട്ട് എഴുതുമ്പോൾ നല്ല വൃത്തിയായിരിക്കും. കാര്യപ്പെട്ട സ്ഥലത്ത് എവിടെയെങ്കിലും എഴുതാൻ പോകുമ്പോഴാണ് ചളാ പള ആവുക. എന്താ അവസ്ഥ എന്നൊന്നും അറിയില്ല. ഞാൻ എഴുതട്ടെ, ചിരിച്ചെഴുതാല്ലേ ഇത്. Happy birthday to the little explorer who always brings joy and wonder into our lives. കുഴപ്പമില്ല അല്ലേ? തു കുഴപ്പമില്ല അല്ലേ? ഒപ്പിക്കല്ലേ? ഹാപ്പി നയൻത്ത് ബർത്ത്ഡേ എന്നൊരു ഹെഡിങ് പോലെ കൊടുക്കാല്ലേ? ഞാൻ മോനെ റെട്ടെന്താ രസോ. Nine years of love, laughter and cherished moments. Happy birthday my beautiful daughter! Exclamation mark. May your day be filled with all the happiness in the world. കാണുന്നുണ്ട് അവിടെ എന്തോ ഒരു ഒടിവുണ്ടല്ലേ? രസമുണ്ടല്ലേ? മോശമില്ലല്ലേ?
എഴുതിയിട്ട് മഷി ഇത്ര തീർന്നു കേട്ടോ. ഇതിപ്പോൾ കണ്ടാ പറയൂ അമ്മ എനിക്ക് വാങ്ങിയിട്ട് അമ്മ തന്നെ ഇല്ല മഷിയൊക്കെ തീർത്തു എന്ന് പറയും. അപ്പം ഇതാ സംഭവം ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഒരു മടക്ക്. ആ ഈ പേപ്പർ ഒട്ടിക്കുമ്പോൾ ഞാൻ ബോർഡർ മാത്രമേ ഒട്ടിച്ചുള്ളൂ, നടുവിലൊന്നും ഒട്ടിച്ചില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രശ്നം വന്നത്. കുഴപ്പമില്ല അല്ലേ, ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. അപ്പം ഇവിടെ ഇങ്ങനെ വിത്ത് ലവ് അച്ഛൻ അമ്മ എന്നൊക്കെ ആക്കിയിട്ട് കുറച്ച് സെറ്റപ്പ് ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഞാനൊരു ബട്ടർഫ്ലൈ ആക്കീനെ കേട്ടാ. അയ്യോ അത് അവിടെ അങ്ങോട്ടായിപ്പോയി, ഇപ്പം കാണിച്ചു തരാം. ഇവിടെ ഒരു പിങ്ക് ബട്ടർഫ്ലൈ ഉണ്ട്. പിന്നെ ഇവിടെ ജസ്റ്റ് ഒന്ന് ഹാപ്പി ബർത്ത്ഡേ എഴുതണം. പിന്നെ ബാക്ക് സൈഡിലൊന്നും വേണ്ട. പക്ഷെ എന്നാലും ഇങ്ങനെ വെക്കുമ്പോൾ ഒരു കുറവ് പോലെ. നോക്കട്ടെ, ഈ വരുന്ന ലൈറ്റ് എന്ത് കളർ ഇത്? പിങ്ക് അല്ലല്ലോ. ദാ ഈ വരുന്ന കളറിൽ ഇവിടെ വേറെ എന്തെങ്കിലും ഒരു ഫ്ലവറോ അല്ലെങ്കിൽ വേറെ കളറിൽ ലവോ വെച്ചു കൊടുത്താൽ രസം ഉണ്ടാവും തോന്നും. അങ്ങനെയും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ. ഇതാണ് ബട്ടർഫ്ലൈ വരുന്നത് കേട്ടാ. പക്ഷെ ഇതിന് ചിറകെന്തിങ്ങനെ മുമ്പോട്ട്? കുറേ നേരത്തെ കഷ്ടപ്പാടാണ്, കീറിയൊക്കെയല്ലേ, നമുക്കൊന്നുകൂടെ ആക്കാൻ കഴിയില്ല. കുറച്ച് ശരിയായിനല്ലേ, രസമുണ്ടാ? ഇതിവിടെ ഒട്ടിച്ചു കൊടുക്കാം. വരൂ വരൂ, ഇത് വരാത്തേ? നേരത്തെ വന്നേന്നല്ലോ. എവിടെ? അയ്യോ കട്ട പിടിച്ചാ. അയ്യോ എന്താ അല്ലേ ഇപ്പൊ കൊള്ളായേനെ. ഒരു കാര്യം നേരാമണ്ണ ചെയ്യുമ്പോ ഇതൊന്നും വരൂല. നമ്മുടെ ബട്ടർഫ്ലൈനെ ഇവിടെ ഒട്ടിച്ചു കൊടുക്കുവാണേ. ടിങ് തൊട്ട് വെച്ച് കുറച്ചുകൂടെ റൈറ്റിൽ വേണേ. പക്ഷെ കുഴപ്പമില്ല, കുഴപ്പമില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
നൈസ്. രണ്ട് കളറുണ്ട് കയ്യിൽ. നമുക്കിവിടെ ഒരു ഫ്ലവർ, ചെറിയൊരു ഫ്ലവർ പോലെ കൊടുക്കാം. ഈ ലവിൻ്റെ ഗ്യാപ്പിൽ വരുന്നെടുക്കാം. രണ്ട് കളറുണ്ട്. ഇതൊരു ലൈറ്റ് ബ്ലൂ ഉണ്ട്, യെല്ലോ ഉണ്ട്. ഇതിലേത് കളറാണ് ഞാൻ കൊടുക്കുക? ബ്ലൂ കൊടുത്താൽ വല്ലാണ്ട് അട്രാക്റ്റീവായിട്ട് കാണിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. യെല്ലോ ആയിരിക്കും നല്ലത് അല്ലേ? നമുക്ക് ഈ യെല്ലോ വെച്ചിട്ട് ചെറിയ ഫ്ലവറോ ലവോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കാം. അപ്പോൾ ഈ യെല്ലോ പേപ്പർ എടുത്തിട്ട് മിഡിൽ മടക്കിയിട്ട് ഞാനിത് ഫ്ലവർ വരച്ചിട്ടുണ്ടെന്ന് കട്ട് ചെയ്യട്ടെ. എന്താവോ എന്തോ അറിയില്ല. അയ്യേ, ഇത് നോക്കിയേ, ഇത് ബട്ടർഫ്ലൈ പോലെയുള്ള ഫ്ലവർ പോലെ ആവുന്നില്ല. ഞാൻ ചെറിയ ഫ്ലവർ ആക്കുന്ന, കുറച്ച് വലിയതാണെങ്കിൽ മറ്റെങ്ങനെ കട്ട് ചെയ്താൽ കിട്ടും. പക്ഷെ ഇത് ചെറുതായതുകൊണ്ട് ഇങ്ങനെ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് പാളിപ്പോയി പാളിപ്പോയി. വീണ്ടും ചെറുതായിട്ട് പെട്ടു ഗൈസ്. ഇവിടെ ഇപ്പം എനിക്ക് ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതണം. ഞാൻ എന്തുകൊണ്ടാണ് എഴുതും ഈ ബ്ലാക്കിൽ? ഞാൻ ഈ രണ്ട് ഗ്ലിറ്റർ പെന്നും കൊണ്ട് എഴുതാൻ നോക്കി, പക്ഷെ ഇത് കാണൂല. എന്ത് ചെയ്യാ? വീണ്ടും പെട്ടു. ഫ്രണ്ടിൽ ഇവിടെ എന്തെങ്കിലും എഴുതണ്ടേ? അപ്പല്ലേ രസമുണ്ടാവും. നമുക്ക് ഈ പേപ്പർ വെച്ചിട്ട് പേപ്പറിൽ എഴുതിയിട്ട് കട്ട് ചെയ്തിട്ട് ഒട്ടിച്ചാലോ ബ്യൂട്ടിഫുൾ ആയിരിക്കും. യെല്ലോ കട്ട് ചെയ്തു. ഇത്ര വേണ്ട അല്ലേ? നമുക്കിതൊരു ഒരു ബബിൾ ഷേപ്പിലാക്കിയാലോ? അല്ല, മേഘങ്ങളെയൊക്കെ പോലെ. ഈ റെക്റ്റാങ്കിൾ ഷേപ്പ് വേണ്ട. ഇത് മുറിച്ച് മുറിച്ച് ഇടുന്നതല്ല. ഇതിപ്പോൾ ഇവൂട്ടി വരുന്നതിനേക്കാളും മുന്നേ എനിക്കിതെല്ലാം വൃത്തിയാക്കിയിട്ട് ഈ ബെഡൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കണം. എവിടെയെങ്കിലും ഒരു കളർ പേപ്പറിൻ്റെ കഷ്ണം കണ്ടവൾ പൊക്കു വേഗം. ഞാൻ എന്ത് ഉടായ്പ കാണിച്ചാലും പെട്ടെന്ന് പൊക്കു. അതുകൊണ്ട് ഇതൊക്കെ ചെയ്തിട്ട് ബെഡെല്ലാം വൃത്തിയാക്കി പേപ്പർ പീസൊക്കെ എടുത്തിട്ട് കളയണം. ഇങ്ങനെ മുറിച്ച് കേട്ടാ. ഇതിൻ്റെ സൈഡിലൊരു ബോർഡർ കൊടുക്കാം, ഗ്രീൻ കളർ കൊടുക്കാം. എന്താ ആവാന്നൊന്നും അറിയില്ല, എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. പക്ഷേ ഗ്രീൻ കളർ രസമുണ്ടാവില്ല. വേറെ കളർ കൊടുക്കാം, വയലറ്റ് കൊടുക്കാം. അത് പിന്നെയും കുഴപ്പമില്ല. എന്നാലും രസമൊന്നുമില്ല കേട്ടാ. എന്നാലും ഒപ്പിക്കാം. ഹാപ്പി ബർത്ത്ഡേ വാന്ന് എഴുതാല്ലേ, അത്രയേ വേണ്ടൂ.
അവിടെ പറ്റുന്നില്ല, പോയാ. ഓ my God, മഷി തീർന്നാ എത്ര വേഗ? ഇല്ല, ശേ, അവിടെ വൃത്തികേടായിപ്പോയി. ഹാപ്പി ബർത്ത്ഡേ ഇവാ. ഇങ്ങനെ മതിയല്ലേ, സിമ്പിൾ. ശരിക്കും പറഞ്ഞാൽ ഈ ഗ്ലിറ്റർ പെന്നില്ലെങ്കിൽ ഞാൻ പെട്ടുപോയേനെ. സ്കെച്ച് കൊണ്ട് ചെയ്ത് ഇത്ര വൃത്തി ഉണ്ടാവുക, ഒരുമാതിരി സ്പ്രെഡായിട്ട് കിടക്കും. ഞാൻ എപ്പോഴും ഇങ്ങനെ പൊട്ടത്തരി ചെയ്യും. ഈ ഗ്ലിറ്റർ പെന്നെ എൻ്റെ മഷിയില്ലേ, അത് ഉണങ്ങണം, അല്ല ഞാൻ ഒട്ടിക്കുമ്പോൾ അത് പെരങ്ങിപ്പോ. ഒട്ടിച്ച് കഴിഞ്ഞിട്ട് എഴുതിയാൽ മതിയേനു. ആ സമയത്ത് എനിക്ക് ആ ബുദ്ധി വന്നിട്ടില്ല. സംഭവം സെറ്റായി. വേർത്ത് വേർത്ത് ഞാനൊരു വകയായി. ഇരുന്നിരുന്ന് എൻ്റെ നടുവിൻ്റെ പണി കഴിഞ്ഞു. ഞങ്ങൾ കുറേ ടൈം ഇരിക്കലില്ല, അപ്പം ഇങ്ങനെ പ്രഗ്നൻ്റ് ആയതുകൊണ്ട്. അപ്പം ഇതാണ് ഗൈസ് നമ്മുടെ ഫൈനൽ ഓഫ് റിസൾട്ട്. ടെൻ രസമുണ്ടാ? ബട്ടർഫ്ലൈക്ക് ബട്ടർഫ്ലൈൻ്റെ ഉള്ളിൽ കുറച്ചുകൂടി എന്തെങ്കിലുമൊക്കെ വേണം തോന്നുന്നല്ലേ, ഒരു ബ്ലാങ്ക് ആയ പോലെ. ഈ യെല്ലോ ഇവിടെ വരുന്നത് കൊണ്ട് പിന്നെ ഇവിടെ ഒരു കുറവ് ഫീൽ ചെയ്യുന്നില്ല വിചാരിക്കാം. അയ്യവാ, ആർക്കും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇവട്ടിക്ക് ഇഷ്ടപ്പെട്ടാൽ മതി. ബാക്ക് സൈഡിലൊന്നുമില്ല കേട്ടോ. കംപ്ലീറ്റഡ്. അപ്പം എന്താ പറയുക, എനിക്കൊരു സിക്സ് ഹൺഡ്രഡ് സബ്സ്ക്രൈബേഴ്സാണ് ഉള്ളത്. ഞാൻ മസ്കറ്റിലുള്ള സമയത്താണ് ചാനൽ ആക്റ്റീവ് ചെയ്തത്. മസ്കറ്റിലുള്ള സമയത്താണ് ഞാനൊരു ചാനൽ തുടങ്ങാമെന്ന് വിചാരിച്ചത്. ഞാൻ യൂട്യൂബ് എടുത്തപ്പോൾ ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ചാനൽ ജോയിൻ ചെയ്തിട്ടുണ്ട് എന്നിട്ട് കാണുന്നുണ്ട്. പക്ഷെ എനിക്കതിനെക്കുറിച്ചിട്ട് ഓർമ്മയില്ല. ഞാൻ മസ്കറ്റിലുള്ള സമയത്ത് ഏപ്രിൽ മെയ് മെയ്യിലാണ് ഞാൻ ആക്റ്റീവ് ആവുന്നത്. പിന്നെ മെയ് ജൂൺ ആ രണ്ട് മാസം ആക്റ്റീവ് ആയിട്ടുള്ളൂ. ജൂലൈയിൽ നാട്ടിൽ വന്ന് നാട്ടിൽ വന്നപ്പം പ്രഗ്നൻ്റ് ആണ്. അതിനുശേഷം ഭയങ്കര ക്ഷീണമൊക്കെ ആയതുകൊണ്ട് ഈ രണ്ട് മാസം രണ്ട് മൂന്ന് മാസം ഞാൻ യൂട്യൂബിൻ്റെ ഭാഗത്തേ വന്നിട്ടില്ല. ഇപ്പം ഞാനൊന്നുകൂടെ സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പം എൻ്റെ വീഡിയോ ചൂടെടുക്കുന്ന ഫാനിട്ടിട്ടു. അപ്പം എൻ്റെ വീഡിയോ കാണുന്നവർ വിചാരിക്കും വീഡിയോ കാണുന്നവർ വിചാരിക്കും ഏതടാ ഇവള്, ഇവളെ കുറിച്ചിട്ട് നമുക്കൊന്നും അറിയില്ലല്ലോ. സത്യം, ഞാനൊരു എൻ്റെ ഇൻട്രോ എന്താന്ന് പറഞ്ഞിട്ടില്ല, ഫാമിലി എന്താ എന്ത് ചെയ്യുന്നത് ഒന്നും ഞാൻ എൻ്റെ വീഡിയോയിൽ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഒന്നാമത് അതിനൊന്നും സമയം അവിടുന്ന് കിട്ടിയിട്ടില്ല. അവിടുന്ന് പിന്നെ ഇങ്ങനെ റീൽസൊക്കെ ചെയ്യുന്ന തിരക്കിലേനു. ഇവിടെ വന്നപ്പോൾ പിന്നെ ഇങ്ങനെയായി.
അപ്പം ഇനി സമയമുണ്ടല്ലോ, ഇനി ഞാൻ നോക്കിയിട്ട് ഇൻട്രോ ഒക്കെ തരാം കേട്ടോ. മീൻസ് സെൽഫ് ഇൻട്രൊഡക്ഷൻ ഞാൻ തരാം. ഇപ്പം എൻ്റെ മോളെ നയൻത്ത് ബർത്ത്ഡേ ആണ്. അപ്പം എല്ലാവരും എൻ്റെ മോൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പം ഇതുവരെ കാണാത്ത, അല്ല അങ്ങനെയല്ല, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ബൈ.